അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥം എഴുതിയ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹിയോട് അദ്ദേഹം വില കൂടിയ വസ്ത്രം ധരിച്ച് നല്ല വാഹനപ്പുറത്ത് യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഒരു യഹൂദിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രവാചകൻ പറഞ്ഞത് എങ്ങനെ ശരിയാകും? ഈ ദുനിയാവെന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ ജയിലും അവിശ്വാസിയുടെ സ്വർഗവുമാണ് എന്നുള്ളത്. അപ്പോ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി പറഞ്ഞ മറുപടി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പരലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗവുമായി ബന്ധപ്പെടുത്തി ഈ ദുനിയാവിനെ നോക്കുമ്പോൾ ഇതൊരു ജയിലാണ്. പരലോകത്തെ സുഖങ്ങളും സൗകര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ദുനിയാവിലെ കാര്യങ്ങൾ നിസ്സാരമാണ്. അവിശ്വാസിക്ക് അള്ളാഹു പരലോകത്തൊരുക്കി വെച്ച നരകത്തെ വെച്ച് നോക്കുമ്പോൾ ഈ ദുനിയാവ് അവർക്ക് സ്വർഗവുമാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് പ്രകാരം നമുക്കുള്ള അനുഗ്രഹങ്ങൾ നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നാം ഉപയോഗിക്കുകയും വേണം. എന്നാൽ ആ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, എനിക്കൊരു പ്രവൃത്തി പറഞ്ഞു തരുമോ, അറിയിച്ചു തരൂ? ആ പ്രവൃത്തി ഞാൻ ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുകയും ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി, ആ നിലക്കുള്ളൊരു പ്രവൃത്തി അമൽ എനിക്ക് അറിയിച്ചു തരുമോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: സുഹൃത്തെ, നീ ദുനിയാവിൽ വിരക്തി കാണിക്കുക, അപ്പോൾ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ജനങ്ങളുടെ കൈകളിലുള്ളതിനെ സംബന്ധിച്ച് നീ വിരക്തി കാണിക്കുക, അപ്പോൾ ആ ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കൊക്കെ ഉണ്ടാകാറുള്ള പല ഒരു മനസ്ഥിതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കൈകളിലുള്ള അത് നേടിയെടുക്കാനുള്ളതിൻ്റെ ആഗ്രഹം, അഥവാ അവരുടെ വീട്, അവരുടെ സൗകര്യങ്ങൾ, അവരുടെ വാഹനങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിനേക്കാൾ നല്ല വാഹനം എനിക്ക് വേണം, അതിനേക്കാൾ എൻ്റെ വീട് ഉഷാറാക്കണം എന്നുള്ള ഒരു മനസ്ഥിതി. ആ ഒരു മനസ്ഥിതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ നമുക്ക് നല്ലൊരു വാഹനം വേണം, എനിക്ക് നല്ലൊരു വീട് ഇൻഷാ അല്ലാഹ് ഉണ്ടാക്കണം എൻ്റെ കഴിവനുസരിച്ച് എന്ന് ആഗ്രഹിക്കാം. മറ്റൊരാളെ അപേക്ഷിച്ച് വേറൊന്ന് കാണുമ്പോൾ അതിനേക്കാൾ വലുത് എന്നുള്ള രൂപത്തിലുള്ളൊരു ചിന്ത ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല എന്നർത്ഥം. നന്മകൾക്ക് വേണ്ടി അത് ആഗ്രഹിക്കുകയും ചെയ്യാം. ഭൗതികമായ കാര്യങ്ങളിൽ ഉള്ള ഒരു വിരക്തി അത് വിശ്വാസിക്ക് ഉണ്ടാവണമെന്നർത്ഥം. പരിശുദ്ധ ഖുർആൻ 20-ാം അധ്യായം സൂറത്ത് ത്വാഹയിലെ 131-ാമത്തെ ആയത്തിൽ കാണാം, നീ നിന്റെ ഇരുദൃഷ്ടികളെയും നീ നീട്ടരുത്. നാം അതുമൂലം ചില ആളുകൾക്ക് സുഖാസ്വാദനം നൽകി, അവരിൽപ്പെട്ട ചില വിഭാഗക്കാർക്ക് പല തരക്കാർക്കും നാം ആസ്വാദനം നൽകി, സുഖങ്ങളങ്ങ് നൽകി ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ ആഡംബരങ്ങൾ കാരണം. അതെന്തിനാണ്? ലിനഫ്തിനഹും ഫീഹി, നാം അതിലൂടെ അവരെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാം ചില ആളുകളെ പരീക്ഷിക്കുവാൻ വേണ്ടി ദുനിയാവിന്റെ ജീവിതത്തിന്റെ ആഡംബരങ്ങളിലേക്ക് ചില ആളുകൾക്ക് പലതും നൽകി, പല സുഖാസ്വാദനങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളും അധികമായി നൽകി. ആ നൽകിയ ആസ്വാദനങ്ങളിലേക്ക് നീ നിന്റെ ദൃഷ്ടിയെ നീട്ടരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്ന, നിന്റെ രക്ഷിതാവിന്റെ നാഥന്റെ ഉപജീവനം റിസ്ഖ്, അതാണ് ഏറ്റവും ഉത്തമമായതും ഏറ്റവും ശാശ്വതമായതും. അഥവാ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നിനക്ക് കിട്ടിയ, നിനക്ക് ലഭിച്ചിട്ടുള്ളതെന്തോ അതിൽ തൃപ്തിയടഞ്ഞ് അതിൽ സംതൃപ്തനായി ഖനാഅത്തോടുകൂടി ഹൃദയോടുകൂടി തൃപ്തിപ്പെട്ടുകൊണ്ട് നീ ജീവിച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ജീവിതം നയിച്ചാൽ അതിൽ നിന്ന് റബ്ബ് നിനക്ക് നൽകുന്ന ആ ഒരു റിസ്ഖ് അത് റബ്ബ് നൽകും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമുണ്ട് നമ്മുടെ മുമ്പിൽ. സ്വഹാബിയായ മിസ്അബ് റളിയല്ലാഹു അൻഹു, സൗന്ദര്യവും സമ്പത്തും ചുറുചുറുക്കമുള്ള യുവാവായിരുന്നു മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ധനാഢ്യനായിരുന്നു അദ്ദേഹം. മക്കയിൽ ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിലേക്ക് കടന്നു വരാനായി അദ്ദേഹത്തിന്റെ ഈ സുഖങ്ങളെല്ലാം അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. അഥവാ അള്ളാഹു ഇഷ്ടപ്പെട്ട മതം അത് പുലുകി ജീവിക്കാൻ വേണ്ടി, ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി ആ അള്ളാഹുവിൻ്റെ കൽപ്പനകളും അള്ളാഹുവിൻ്റെ നിയമങ്ങളും അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ദുനിയാവിൽ ചിലതിനോടും അല്ല പലതിനോടും നമുക്ക് വ്യക്തി കാണിക്കേണ്ടതായി വരും. അപ്പോഴാണ് നമുക്ക് ആ അള്ളാഹുവിലുള്ള വിശ്വാസം ഉറപ്പിക്കാനും ഒരു യഥാർത്ഥ മുഅ്മിനായി മുഅ്മിനത്തായി സത്യവിശ്വാസിയായി ജീവിക്കാനും സാധിക്കുക എന്നുള്ളത് നമുക്ക് തിരിച്ചറിവ് നൽകുന്ന, ഗുണപാഠം നൽകുന്ന ഹദീസ് വചനങ്ങളും പരിശുദ്ധ ഖുർആന്റെ ആയത്തും ഒരു സ്വഹാബിയുടെ സംഭവവും ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹിയുടെ ആ ജൂതനായ യഹൂദിയായ മനുഷ്യനോടുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ള മറുപടിയും നൽകിയതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം വിശുദ്ധമാക്കുക, ദുനിയാവിനോട് വിരക്തിയോടുകൂടി, അഥവാ നമ്മുടെ വിഹിതം മറക്കാതെ, വലാ തൻസ നസീബക മിന ദുനിയാ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ആ ദുനിയാവിനോടുള്ള അമിതമായ ആഗ്രഹവും അത്യാർത്തിയും ഒഴിവാക്കി റബ്ബ് നൽകിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.